വയനാട് ജില്ലയിൽ ഒരു തുടർക്കഥ പോലെ ആന ചവിട്ടിക്കൊല്ലുന്ന ഒരവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച അജീഷ് എന്ന് പറയുന്ന ഒരാളുടെ ജീവനെടുത്തു. ഇന്നലെ പോൾ എന്ന് പറയുന്ന ഒരാളുടെ ജീവൻ കൂടി എടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇന്ന് പുൽപ്പള്ളിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ്. കാരണം ജില്ലയിലെ ഏതാണ്ട് മുക്കാൽ ഭാഗം ആളുകളും ഇവിടെ എത്തി പ്രതിഷേധിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഏഹ്, പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അതുപോലെയുള്ള ആളുകൾ, വനമന്ത്രി, അത്തരത്തിലുള്ള ആളുകൾ എത്തണം എന്നുള്ളതാണ് ഇവരുടെ ഒരു ആവശ്യം. പക്ഷേ പതിവ് പോലെ തന്നെ കുറച്ച് ആളുകൾ കൂടി ഒരു ചർച്ച നടത്തുകയും ഒരു ചെറിയ പണം അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ കൊടുക്കും, ആദ്യം പത്ത് ലക്ഷം രൂപ കൊടുക്കും, അതുപോലെ കുടുംബത്തിലൊരാൾക്ക് ജോലി കൊടുക്കും, പിന്നീട് ബാക്കി നാൽപ്പത് ലക്ഷം കൊടുക്കും. പക്ഷേ ആ ഒരു കാര്യത്തോട് ഇവിടെയുള്ള ആളുകൾ ഇനി യോജിപ്പില്ല എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് അവർക്ക് കാടും നാടും വേർതിരിച്ച് നിരന്തരമായിട്ടുള്ള അവരുടെ ആ ഒരു ആവശ്യം അംഗീകരിച്ച് തരണമെന്നാണ് പറയുന്നത്. എന്തായാലും ജനങ്ങളുമായിട്ടുള്ള ചർച്ചയ്ക്കൊടുവിൽ ഈ പോളെന്ന വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം പള്ളിയിൽ അടക്കം ചെയ്യുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഇതിലും വലിയൊരു പ്രതിഷേധം, കാരണം ഈ ഒരു പ്രതിഷേധത്തിൽ പോലും ഇതിൻ്റെ അവസാനിപ്പിക്കില്ല. രണ്ട് എം എൽ എമാർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതും പ്രതിപക്ഷ എം എൽ എമാരാണ് ഉണ്ടായിരുന്നത്. ഭരണപക്ഷത്തിൻ്റെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു തീരുമാനത്തോട് ജനങ്ങൾ സഹകരിക്കുന്നില്ലെങ്കിലും ആ ബോഡിയോടുള്ള ഒരു ആ ബഹുമാനത്തോടു കൂടി മാത്രമാണ് ഈ ബോഡി ഇപ്പോൾ പറഞ്ഞു വിട്ടിട്ട് അല്ലെങ്കിൽ കൊടുക്കാൻ ഇവർ സന്നദ്ധരായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഭൂരിപക്ഷം പക്ഷം ആളുകളും പറയുന്നത് ഇനിയും ഇതിനൊരു ശാശ്വത പരിഹാരം നടന്നില്ലെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല. ഈ ഒരു കഴിഞ്ഞ സംഭവത്തിനും ആരും ഇപ്പോൾ ഇതിൽ സംതൃപ്തരല്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് ഇവിടെയുള്ള ആളുകളുമായിട്ട് തന്നെ നമുക്ക് കൂടുതൽ സംസാരിക്കാം.
ഞങ്ങൾ ഈ കാടിൻ്റെ അരികിലാണ് താമസിക്കുന്നത്. ഇന്ന് ഈ നേരം വരെ ഇവിടെ വന്നിട്ട് ഒരു പ്രഖ്യാപനം ഉണ്ടായില്ലേ? പിന്നെ എങ്ങനെ ഞങ്ങൾ മെനക്കെട്ട് വന്നത്? ഞങ്ങൾ കാടിൻ്റെ അരികിൽ ഞങ്ങളുടെ വീട്ടിൽ ആന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് സർക്കാർ പറഞ്ഞാൽ പോരാ, ഒരു വാഗ്ദാനം ചെയ്താൽ പോരാ, ആ വാഗ്ദാനം ഞങ്ങൾക്ക് നിറവേറ്റി തരണം.
നിങ്ങളെ ആവശ്യം ആവശ്യം എന്താണ് കറക്റ്റ്?
ഞങ്ങളുടെ ആവശ്യം ഇത്, ഈ മൃഗങ്ങളെ എന്തെങ്കിലും ചെയ്യണം, നിർബന്ധം.
കാട്ടിൽ നിന്ന് കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാൻ
ആ നിങ്ങൾ സംരക്ഷണം ചെയ്തോ, ഞങ്ങളെയും സംരക്ഷിക്കേ, ഞങ്ങളും മനുഷ്യനല്ലേ.
പത്ത് ലക്ഷം രൂപ മാത്രം കൊടുക്കാമെന്നാണ്. ഒരിക്കലും ഞങ്ങളാ തീരുമാനത്തിനോട് അംഗീകരിക്കുന്നില്ല. കാരണം ഒരു ശുപാർശ എന്നുള്ള രീതിയിലല്ലാണ്ട് വേറൊരു കാര്യവും നമുക്കൊരു ഉറപ്പ് തന്നിട്ടില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ ഇതിൻ്റെ ഈ സമരത്തിൽ നിന്ന് പിന്മാറുന്നില്ല.
വിലയുമില്ലേ? ആ മനുഷ്യ ജീവനെ പോലെ തന്നെയാണ് മനുഷ്യൻ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളും. ഇത് രണ്ടിനും നമ്മൾക്ക് സംരക്ഷണം ഇവർ തന്നെ, ഈ സർക്കാർ തന്നേ ഒക്കൂ. അതിന് ഒരു മുൻകൈ അവരെടുക്കാതെ കേന്ദ്രത്തിൻ്റേതാണെന്നും പറഞ്ഞ് ഇവരെ ഒഴിഞ്ഞു മാറിയിട്ടൊന്നും കാര്യമില്ല. ഇതിനിവരൊരു നല്ലൊരു തീരുമാനം എടുക്കാതെ ഈ ജനങ്ങളെ ഇതുപോലെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയാണോ? നമ്മൾ ഓരോ ജീവനും വിലയുള്ളതല്ലേ? മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ അനുവാദമില്ലെങ്കിൽ പിന്നെ മൃഗങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതിയോ?
ഞങ്ങൾ ഈ തീരുമാനത്തോട് സംതൃപ്തരല്ല. കാരണം പത്ത് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ജോലിയോ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞിട്ട് തീരാവുന്ന കാര്യമല്ല ഇത്. കാരണം നാഷണൽ ഗവൺമെൻറ് തന്നെ ബഫർ സോൺ തിരിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് തീരുമാനം എടുത്തിട്ടുണ്ട്. കാടിനെ നാടിനെയും വേർതിരിക്കണമെന്ന്. കാടിനെയും നാടിനെയും വേർതിരിച്ച് എല്ലാ ഏരിയയിലും ബഫർ സോൺ തിരിച്ച് അതിന് വേണ്ട സംവിധാനങ്ങൾ പൈസ മുടക്കി സർക്കാർ അത് ചെയ്യണം. അതിന് കോടികളുടെ ചിലവ് വരും. ഈ കോടികൾ മുടക്കാൻ സർക്കാരിന് പറ്റാത്തത് കൊണ്ടാണല്ലോ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിയുമ്പോൾ എന്നാ എന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ലക്ഷം രൂപ, എന്നാൽ നിനക്ക് ഒരു കുടുംബത്തിനൊരു ജോലി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്താൽ എല്ലാവരുടെയും പ്രശ്നം തീരുമോ? അതേ സ്ഥാനത്ത് കോടികൾ മുടക്കി ഇതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. കാടും നാടും എങ്ങനെ തിരിക്കണം? കാരണം ബഫർ സോണുണ്ട്, അങ്ങനെ ഓരോ ഏരിയകളുണ്ട്. നാട്ടുകാർക്ക് കാട്ടിലേക്ക് പോകാനുള്ളൊരു ഏരിയ ഉണ്ട്, കാട്ടിൽ നിന്ന് മൃഗങ്ങൾക്ക് ഇങ്ങോട്ട് വരാനൊരു ഏരിയ ഒക്കെ ഉണ്ട്. അതുവരെ വരാൻ പറ്റുള്ളൂ. അതിനുള്ള പ്രോപ്പർ ഫെൻസിങ്ങും കാര്യങ്ങളും ചെയ്യണം. ഇത് ചെയ്യാണ്ട് ഒരു പത്ത് ലക്ഷം എന്നാ പിടിച്ചോന്ന് പറഞ്ഞ തീരുമാനം എടുത്തിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഇത് ശരിയായ നടപടിയല്ല.
ഇതിനുള്ളിൽ ഒരു സംതൃപ്തിയുമില്ല. ജനപ്രതിനിധികളും പോലീസും രാഷ്ട്രീയക്കാരും എല്ലാവരോടും ചേർന്ന് ജന ഒരു ജനമുന്നേറ്റത്തെ ഇന്ന് ചതിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരോടും ഞങ്ങളെ ചതിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ജനം ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചു. കാരണം ഇങ്ങനെ ഒരു ജനമുന്നേറ്റത്തിന് ആരും വരരുത് എന്ന് അവർ കൃത്യമായി ആഗ്രഹിച്ചു. ആ ഒരു ഹർത്താൽ പ്രഖ്യാപനം തന്നെ ജനങ്ങളെ ചതിക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചെയ്തത്. രണ്ടാമത്, ഇതിൽ ഒരു എന്നാ പറയണ ഒരു രാഷ്ട്രീയ നേതാക്കൾ എന്ന് പറഞ്ഞ് രണ്ട് പ്രതിപക്ഷ എം എൽ എമാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ വനം മന്ത്രിയുണ്ട്, ഇനി അതിനും അപ്പുറത്തേക്ക് ഞങ്ങളുടെ എം പി ഉണ്ട്, ഇനി വീണ്ടും മുമ്പോട്ട് വരുമ്പോൾ കളക്ടറുണ്ട്, ഡി എഫ് ഒ ഉണ്ട്, എത്ര ആൾക്കാരുണ്ട്, എ ഡി എം ഉണ്ട്. ഒരു മനുഷ്യനെ ഇവിടെ കാണാനില്ലല്ലോ. ആ സമയത്ത് ജനപ്രതിനിധികൾ രണ്ടും അകത്തായി കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അവർ കുടുങ്ങുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്? ഉടനെ ഇവിടെ ബറ്റാലിയൻ കണക്കിന് പോലീസിനെ ഇറക്കാൻ അവരെ കൊണ്ട് പറ്റി. അതിജീവനം ജീവനേക്കാൾ വലുതായിട്ട് ഒന്നുമില്ല.
ത്തിന് ഞങ്ങൾ വളരെ ദുഃഖിതരാണ്. ഞങ്ങൾ പാവപ്പെട്ട കർഷകർ, ഈ പാവപ്പെട്ട കർഷകർ വളരെ ദുഃഖിതരാണെന്ന് എന്ന് പറഞ്ഞിട്ട്, അതായത് ഭയങ്കര ആശങ്കയിലാണ്. ഇന്നത്തെ ഈ തീരുമാനത്തിലും ഞങ്ങൾ പാവപ്പെട്ട കർഷകർ ഭയങ്കര ആശങ്കയിലാണ്. ഞങ്ങൾ മണ്ണിൽ പണിയെടുത്ത് ജീവിക്കുന്ന കർഷകരാണ്. ഞങ്ങൾ പശുവിനെ വളർത്തിയും പുല്ല് വെട്ടിയും പറമ്പിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഇവിടെ ഈ ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന് പറയുമ്പോൾ നാടും കാടും വേർതിരിക്കുക എന്നുള്ളതാണ്. അതായത് കാട്ടിൽ നിന്നുള്ള മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് നാട്ടിലിറങ്ങി നരഭോജികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള, അതായത് പുതിയ കേന്ദ്ര വന നിയമം തന്നെ പരിഷ്കരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ ചർച്ചയിൽ ജനങ്ങൾ സംതൃപ്തരല്ല. പക്ഷേ ആ ബോഡിയോടുള്ള ഒരു ആദരവ് മാനിച്ചുകൊണ്ട് തന്നെ അവരതിനു വേണ്ടി അല്ലെങ്കിൽ ആ ബോഡി അടക്കം ചെയ്യുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണെന്നാണ് പലരും പറയുന്നത്. ഇവരുടെ ഒരു ആവശ്യം വയനാട് ജില്ലയിൽ ഒരുപാട് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് കാടും നാടും വേർതിരിക്കുക. കാട് കാ കാട്ടുമൃഗങ്ങൾക്കും നാട് മനുഷ്യർക്കും എന്നുള്ള ഒരു വേർതിരിവ്. ആ വേർതിരിവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മൃഗങ്ങൾ അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് വരാനുള്ള വേലി പോലുള്ളതൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്നാണ് ഇവിടെ ഉള്ള ഭൂരിഭാഗം ആളുകളും ആവശ്യപ്പെടുന്നത്. എന്തായാലും വയനാട് ഒരു അതിജീവനത്തിൻ്റെ പാതയിലാണ്. കാരണം ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യരെ അല്ലെങ്കിൽ വളരെ വിഷമത്തോടെ ഇരിക്കുന്ന കർഷകരൊക്കെയാണെന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. Marunadan T വിക്ക് വേണ്ടി ജയരാജ് ബത്തേരി, വയനാട്.